ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് വിംഗ് ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും അനുമോദന സദസ്സും പുതിയ യൂത്ത് വിംഗ് രൂപീകരണവും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് അബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പ്രതീഷ് പോളിന് അഭിവാദ്യങ്ങൾ. പ്രതീഷ് പോളിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സൈമൺ മാത്യുവിന് അഭിവാദ്യങ്ങൾ. സൈമൺ മാത്യുവിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് വിംഗ് ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും വ്യാപാരികളുടെ മക്കളിൽ SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും യൂത്ത് വിംഗ് chelakkara യൂണിറ്റിന്റെ രൂപീകരണവുമാണ് നടന്നത്. chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി യൂണിറ്റ് പ്രസിഡന്റ് അബു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യൂത്ത് വിംഗ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ president Pratheesh Paul, secretary Naison Mathew, treasurer Zubair Vazhalippadam എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. Unit secretary CS Geevar, treasurer Hamza തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് യൂത്ത് വിംഗ് chelakkara യൂണിറ്റ് ഭാരവാഹികളായി പ്രസിഡന്റായി അനിൽകുമാർ, ജനറൽ സെക്രട്ടറിയായി PS Yasir, ട്രഷററായി ജയകുമാർ തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു.
സംഘടനയിൽ പ്രവർത്തിക്കാനും ആ സംഘടനയുടെ ഒപ്പം നിൽക്കാനും നമുക്ക് വലിയ താല്പര്യമാണ്. സംഘടന മോശമായ രീതിയിലാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദിശാബോധമില്ലാതെയാണ് സംഘടനാ പ്രവർത്തനം നടക്കുന്നതെങ്കിൽ നമുക്കതിനോട് കൂടെ നിൽക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് നമ്മുടെ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്നും ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന നമ്മളുടെ ഈ സംഘടന തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ യൂത്ത് ലീഗിന്റെ പ്രസക്തി വളരെ എടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിലും യൂത്ത് വിങ് ശോഷിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും മാതൃസംഘടനയേക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന യൂത്ത് വിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാണ് യൂത്ത് വിങ്ങിന് പ്രവർത്തിക്കാൻ പറ്റുക? ഇപ്പോൾ യൂത്ത് വിങ്ങിന്റെ പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്നൊരു ആദരം കൂടിയാണെന്ന് ഞങ്ങളിവിടെ വിളിച്ച് ഇത്തരത്തിലുള്ള സ്വീകരണം നൽകുന്നത്. മാതൃസംഘടനയോട് ചേർന്ന് നിന്നാണ് യൂത്ത് വിങ്ങിന്റെ പ്രവർത്തനങ്ങൾ. യൂത്ത് വിങ്ങിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. യൂത്ത് വിങ് മാതൃസംഘടനയുടെ ഒപ്പം നിന്ന് സംഘടനാ പ്രവർത്തനം നയിക്കേണ്ട ഒരു വിങ്ങാണ് യൂത്ത് വിങ്. സംഘടനയുടെ രണ്ട് ഭാഗം, രണ്ട് ചിറകുകളാണ് യൂത്ത് വിങ്ങും വനിതാ വിങ്ങും. അത്തരത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ മാതൃസംഘടനയുടെ നേതാക്കള് യൂത്ത് വിങ്ങിനെ സപ്പോർട്ട് ചെയ്യണം. പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ മാതൃസംഘടനാ നേതാക്കൾ യൂത്ത് വിങ്ങിനെ സപ്പോർട്ട് ചെയ്യാത്തൊരു സാഹചര്യമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ, അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഇക്ക അത്രയ്ക്ക് താല്പര്യമെടുത്ത് ഈ യൂണിറ്റിൽ, പ്രത്യേകിച്ച് chelakkara എന്ന് പറയുന്ന യൂണിറ്റ് വ്യാപാരവുമായി ബന്ധപ്പെട്ട് വളരെ പഴക്കം ചെന്ന ഒരു അങ്ങാടി കൂടിയാണ്. അത്തരത്തിലുള്ളൊരു യൂണിറ്റിനെ മുന്നോട്ട് നയിക്കാൻ യുവാക്കളുടെ ഒരു സംഘടന ഇവിടെ ഉണ്ടാകണമെന്ന് മാതൃസംഘടനാ നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മനോഹരമായിട്ട് നടത്താൻ പറ്റിയ യുവാക്കൾ ഇവിടെ ഉണ്ട് എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും.
Right vision news, Chelakkara.